നമസ്കാരം. ഇന്ന് രാവിലെ കൊടുമൺ സ്റ്റേഡിയത്തിൽ വന്നു, അഞ്ച് കിലോമീറ്റർ ഓടി. ഞാനും അരുണും ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു. ഇന്നത്തെ ചിന്താവിഷയം, നമ്മൾ പല്ല് തേ തേക്കുന്നത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? നമ്മൾ പല്ല് തേക്കുന്നത് ഒന്ന് നമുക്ക് വേണ്ടിയും ഒന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മൾ രാത്രിയിൽ പല്ല് തേക്കുന്നത് നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി. രാത്രിയിൽ ഈ ഫുഡ് പാർട്ടിക്കിൾസൊക്കെ പല്ലിനിടയിൽ അടിഞ്ഞുകൂടിയിരുന്നാൽ, പല്ല് തേച്ചില്ലെങ്കിൽ ബാക്ടീരിയ പ്രവർത്തിച്ച് ആസിഡ് ഉണ്ടായി പല്ലിന് തേയ്മാനം ഉണ്ടാവും. തേയ്മാനമല്ല, പല്ല് കേടാവും. രാത്രിയിൽ പല്ല് തേച്ചാൽ രാവിലെ പല്ല് തേച്ചില്ലെങ്കിലും ഒന്നുമില്ല, വെറുതെ വാ കഴുകിയാൽ മതി. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി രാവിലെ പല്ല് തേക്കണം. കാരണം ആരുടെയെങ്കിലും അടുത്ത് രാത്രി മുഴുവനും വായടച്ച് കിടന്ന് ഉറങ്ങി ദുർഗന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആഹാരമൊക്കെ കഴിക്കും, രാത്രി നന്നായിട്ട് പല്ല് തേച്ചാൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ രാവിലെ പല്ല് തേക്കുന്ന തേക്ക് തേക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി. പിന്നെ പല്ല് തേക്കുന്നതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഓരോരുത്തർ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെയാണ് പല്ല് തേക്കുന്നത്. ഊനേന്ന് രക്തം വരുന്ന ബ്രഷ് ചെയ്യുന്നവനെ അറിയാം. അതുപോലെ ചിലർ ബ്രഷ് ചെയ്യുന്ന സൗണ്ട് കേൾക്കാം, കുഴി കുഴി കുഴിടാന്ന് ഈ തറയിൽ ബ്രഷ് ഇട്ട് ഉരയ്ക്കുന്ന സൗണ്ടാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സ്മൂത്ത് ബ്രഷ് വാങ്ങിച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് വേണം പല്ല് തേക്കാൻ. ഇതേ ടാ പല്ലിൽ ടാറൊന്നും പറ്റി പിടിച്ചിരിപ്പില്ല. ഫുഡ് പാർട്ടിക്കിൾസ് മാത്രമേ പല്ലിൽ പറ്റി പിടിച്ചിരിപ്പുള്ളൂ, അല്ലാതെ വലിയ കല്ലും ചെളിയും അഴുക്കും ഒന്നും ഇരിപ്പില്ല. വളരെ സോഫ്റ്റായിട്ട് ഏകദേശം ഒരു മിനിറ്റിൽ കൂടുതൽ പല്ല് തേക്കരുത്. ദിവസവും രണ്ട് നേരം പല്ല് തേക്കാം. രാത്രിയിൽ വളരെ അത്യാവശ്യമായിട്ട് പല്ല് തേച്ചിരിക്കണം. രാവിലെ തേക്കുന്നത് നിങ്ങളുടെ കാര്യം. മറ്റുള്ള അടുത്ത് ചെന്ന് നിന്ന് ചേട്ടാ എന്ന് വിളിക്കുമ്പോൾ പോടാ എന്ന് പറയരുത്. അതിനുവേണ്ടി പല്ല് തേക്കുക. നന്ദി, നമസ്കാരം.